വടക്കാഞ്ചേരി നഗരസഭയിലെ വാർഡ് പുനർവിഭജനം അഴിമതിയുടെയും രാഷ്ട്രീയ പ്രതികാരത്തിന്റെയും മുഖമെന്ന് കോൺഗ്രസ്. നഗരസഭയിലെ വാർഡ് പുനർവിഭജനം ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും ലംഘിച്ചുകൊണ്ടാണെന്നും ഭരണകക്ഷിയുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് മാത്രം നടത്തിയതാണെന്നുമാണ് കോൺഗ്രസ് നഗരസഭ പാർലമെന്ററി പാർട്ടിയുടെ ആരോപണം. നിലവിലുള്ള വാർഡുകൾ രാഷ്ട്രീയ ലാഭത്തിനായി കഷ്ണങ്ങളാക്കി മാറ്റുകയും ഭരണകക്ഷിയിലെ വിഭാഗീയത തീർക്കുകയും ചെയ്യുന്ന തരത്തിലാണ് പുനർവിഭജനം നടന്നിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. സി.പി.എമ്മിലെ തന്നെ സേവ്യർ വിരുദ്ധ ഗ്രൂപ്പിനെ ഒതുക്കാനും കോൺഗ്രസ്, സിപിഐ, ബിജെപി പാർട്ടികളെ ദുർബലപ്പെടുത്താനുമാണ് ഈ നീക്കമെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രധാന ആരോപണം. ഒരു വാർഡ് വർദ്ധിക്കുമ്പോൾ 41 ഡിവിഷനുകൾ വെട്ടിമുറിക്കുന്നത് എന്ത് നീതിയാണെന്ന് കോൺഗ്രസ് നഗരസഭാ പാർലമെന്ററി പാർട്ടി ചെയർമാൻ കെ. അജിത് കുമാർ ചോദിച്ചു. കൗൺസിലർമാരായ എസ്.എ.എ. ആസാദ്, കെ.ടി. ജോയ്, വൈശാഖ് നാരായണസ്വാമി, സന്ധ്യ കൊടക്കാടത്ത്, ബുഷ്റ റഷീദ്, ജോയൽ മഞ്ഞില, ഗോപാലകൃഷ്ണൻ, കെ.എൻ. പ്രകാശൻ എന്നിവരും കോൺഗ്രസിന്റെ ആരോപണങ്ങൾക്ക് ശക്തി പകർന്നു. ഈ അനീതിക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു.
വടക്കാഞ്ചേരി നഗരസഭയിലെ വാർഡ് പുനർവിഭജനം നടത്തിയതിന്റെ പബ്ലിഷ് ചെയ്ത ലിസ്റ്റ് തികച്ചും അശാസ്ത്രീയമായിട്ടാണ് ഇപ്പോൾ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. ഭരണകക്ഷിക്ക് തോന്നിയ രീതിയിൽ നിലവിൽ യാതൊരു പ്രശ്നവുമില്ലാത്ത, ജനസംഖ്യയോ അല്ലെങ്കിൽ വോട്ടർമാരോ യാതൊരു വ്യത്യാസവും വരുത്തേണ്ടതില്ലാത്ത വാർഡുകൾ പോലും തലങ്ങും വിലങ്ങും മുറിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ പേര് നിർദ്ദേശപ്രകാരം എന്ന് പറഞ്ഞ് ഡീലിമിറ്റേഷൻ കമ്മിറ്റിയെ തന്നെ നോക്കുകുത്തിയാക്കി മാറ്റുന്ന വാർഡ് വിഭജനമാണ് നടന്നിരിക്കുന്നത്. ഞങ്ങളെന്തായാലും ശക്തമായതിനെതിരെ പരാതി കൊടുക്കാൻ പോവുകയാണ്. കാരണം ഭരണത്തിന്റെ ആനുകൂല്യം കൊണ്ട് എന്തായാലും ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ രക്ഷപ്പെടില്ല എന്നുള്ള ഉറപ്പ് ചെയർമാനും സിപിഎമ്മിനുമുണ്ട്. അതുകൊണ്ട് വാർഡ് വിഭജനം നടത്തി ജയിക്കാവുന്ന വാർഡുകളിൽ വോട്ടർമാരെയൊക്കെ, സിപിഎം വോട്ടർമാരെയൊക്കെ അവർക്ക് ജയിക്കാവുന്ന വാർഡുകളിലാക്കി വിഭജനം നടത്തി അങ്ങനെ ജയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പക്ഷേ എന്ത് വിഭജനം നടത്തിയിട്ടും എന്ത് കാര്യം നടത്തിയിട്ടും കാര്യമില്ല. ഒരു കാരണവശാലും സിപിഎം ഇനി വടക്കാഞ്ചേരി നഗരസഭയിൽ ഭരണം തുടരാൻ പോകുന്നില്ല. ഈ തെറ്റായി എടുത്തപ്പോൾ സിപിഐയുടെ വാർഡുകൾ, സിപിഐ കൗൺസിലർമാരുടെ വാർഡുകൾ വെട്ടി തിരുത്തിയിരിക്കണം. ബിജെപി കൗൺസിലർമാരുടെ വാർഡുകൾ എല്ലാ സ്ഥലത്തും ഇവർക്ക് ഇഷ്ടമല്ലാത്ത സിപിഎം നേതാക്കന്മാർ നിൽക്കാൻ സാധ്യതയുള്ള വാർഡുകളിൽ പോലും വെട്ടി നിരത്തി മറ്റേ ആ വാർഡുകളൊന്നും തന്നെ സിപിഎമ്മിനും ജയിക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഒരു ചെറിയ ഗ്രൂപ്പ്, സേവ്യർ ചിറ്റിലപ്പള്ളി സുരേന്ദ്രന് നേതൃത്വം കൊടുക്കുന്ന ഒരു ചെറിയ ഗ്രൂപ്പിന്റെ കയ്യിലേക്ക് നഗരസഭാ ഭരണവും ഇവിടുത്തെ എല്ലാ സംവിധാനവും കൊണ്ടുവരാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗത്തിനെ പോലും വെട്ടി നിരത്തിയിട്ടുള്ള വിഭജനമാണ് നടത്തിയിട്ടുള്ളത്. ശക്തമായ പ്രതിഷേധമുണ്ട്. ഞങ്ങളിതിന് പരാതി കൊടുക്കും, അല്ലെങ്കിൽ കോടതിയിൽ നിയമപരമായ നടപടി സ്വീകരിക്കും.